പാട്ടുകളൊക്കെ കണ്ടു, വേറൊരു തരത്തിലുള്ള ഇതുവരെയുള്ള ടിൻചേട്ടൻ്റെ ഒരു മാനറിസംസ് ഒന്നുമല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ടിൻചേട്ടനിലേക്ക് ഈ ഒരു ക്യാരക്ടർ എന്തുകൊണ്ടായിരിക്കും ഡയറക്ടർ ഫസ്റ്റ് അപ്രോച്ച് ചെയ്തപ്പോൾ ചോദിച്ചിരുന്നു, അല്ലെങ്കിൽ ഏഹ്, എങ്ങനെയായിരുന്നു അത് ഫസ്റ്റ് ഈ ഒരു കഥ ടിൻചേട്ടനിലേക്ക് എത്തിയപ്പോൾ?
അല്ല, ഏ അത് അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെയാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ട് എൻ്റെ അടുത്ത് അപ്രോച്ച് ആയി എന്നുള്ളത്. അപ്പം ഞാനും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു എന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്തത്. കാരണം എന്നെ പോലെ ഉള്ള ഒരാൾക്ക് ഇത്രയും, അതായത് ഡെൻസിറ്റി ഉള്ളൊരു ക്യാരക്ടറാണ്, അത്രയും കട്ടിയുള്ളൊരു കഥാപാത്രമാണ്. അപ്പം അതിൻ്റെ ഒരു വിശ്വാസം എന്താണെന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ഏത് വേഷം കിട്ടിയാലും എനിക്ക് ചെയ്യാം എന്നുള്ളത്. കാരണം നമുക്ക് വേറെ ജോലി അറിയില്ലല്ലോ, അത് പെർഫോം ചെയ്യാൻ പറ്റും. ഇപ്പം അതിന് ചിലപ്പോൾ ഒരു സ്കില്ലാണ് പഠിക്കേണ്ടതെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ രണ്ടുമൂന്ന് ഷെയ്ഡ്സ് ഉള്ള ഒരു ക്യാരക്ടറാണ്, അത് ശരിക്കും പഠിച്ച് തന്നെ ചെയ്യേണ്ടതാണ്. അപ്പം ആദ്യം ഞാൻ ആവശ്യപ്പെട്ട ഫുൾ സ്ക്രിപ്റ്റാണ്. എല്ലാ സിനിമകളുടെയും സ്ക്രിപ്റ്റ് ഞാൻ ഫുള്ള് വായിക്കാറുണ്ട്. ഇപ്പം എന്ന് കരുതിയിട്ട് ഇപ്പം renjith സാറിൻ്റെ അടുത്ത് ഞാൻ ചോദിക്കാറില്ല കേട്ടോ ഫുള്ള് സ്ക്രിപ്റ്റ് വേണമെന്നത്, അത് നന്നായിരിക്കും എഴുതിക്കൊണ്ടുണ്ട്. അതെനിക്ക് ശീലങ്ങൾ അറിയുമ്പോൾ joshy സാറിൻ്റെ അടുത്ത് joshy സാറേ എനിക്ക് ഫുൾ സ്ക്രിപ്റ്റ് അങ്ങനെ ചോദിക്കാറില്ല. പക്ഷേ അല്ലാതെ വരുന്ന ആൾക്കാരുടെ അടുത്ത് അത് ഞാനൊരു അഹങ്കാരമായിട്ടല്ല, എനിക്ക് അത് ഗുണം ചെയ്യും. പെട്ടെന്ന് വന്നിട്ട് ചെയ്യാൻ പറ്റുന്നൊരു
അത് പ്രത്യേകിച്ച് ടിൻചേട്ടൻ ഒരു ലീഡ് ചെയ്യുന്ന സിനിമകൾക്ക് കൂടുതൽ
ആ പഠിക്കാൻ നമുക്ക് ചോദിക്കാമല്ലോ. അപ്പം അതിൻ്റെ ഫുൾ സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതിന് വ്യക്തമായിട്ട് ഒരു വിശദീകരണം ആവശ്യമാണ്, ക്ലാരിഫിക്കേഷൻ, സംശയങ്ങളുണ്ടാവും. ഈ ഇതെന്താണ് ഇയാൾ ഇങ്ങനെ ആയി പോകുന്നത്, ഇങ്ങനെ. അത് ശരിക്കും പറഞ്ഞ് ഞാൻ പോകുന്ന എല്ലാ തലത്തിലേക്കും ഓഡിയൻസും പോരുന്നുണ്ട്, അല്ലാണ്ട് അവരിരുന്ന് കാണുന്നതല്ല, അവരും എന്നെ പോലെ ആയി തീരും ഇതിൻ്റെ അകത്ത്. അങ്ങനത്തെ ഒരു മേക്കിങ്ങിലൂടെയാണ് പോണത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാൻ പറ്റില്ല ഈ സിനിമയുടെ ഒരു മേക്കിംഗ്.
അല്ല, അപ്പോൾ ആദ്യം ഈ പറഞ്ഞ പോലെ കഥ പറഞ്ഞ ശേഷമാണോ ടിൻചേട്ടൻ്റെ അടുത്ത് കഥ പറഞ്ഞ ശേഷമാണോ സ്ക്രിപ്റ്റ് കൊടുത്തത്?
തീർച്ചയായിട്ടും ഇത് വേറെ
ഞാൻ ചോദിച്ചപ്പോൾ ടിൻചേട്ടൻ്റെ ഒരു മാനറിസംസ് വെച്ചിട്ട്, അതായത് സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഓപ്ഷൻ ടിൻചേട്ടൻ തന്നെയായിരുന്നോ?
അല്ല അല്ല അല്ല
അല്ല,
അല്ല. അപ്പോൾ എന്തായാലും ആദ്യം ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ വേറെ ആക്ടറിനെ മനസ്സിലായി. അപ്പോൾ ടിൻചേട്ടനിലേക്ക് എത്തിയപ്പോൾ tini tom എന്ന് പറഞ്ഞ ആക്ടറിന് വേണ്ടിയുള്ള മാനറിസംസ് മാറ്റലോ, സ്ക്രിപ്റ്റിൽ അങ്ങനെ എന്തെങ്കിലും ഓൾട്ടറേഷൻസ് ചെയ്യലോ, ടിൻചേട്ടൻ്റെ ഒപ്പം ഇരുന്ന് ടിൻചേട്ടൻ്റെ സജഷൻസ് എടുത്ത്
തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇങ്ങനൊരു വളരെ നിഗൂഢവും ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ ആലോചിച്ചൊരു കാര്യം, സാധാരണ നമ്മൾ ഗബ്ബർ സിംഗിനെ പോലെ ചെയ്യുന്ന ഒരാൾ വേണ്ട. കാരണം വെച്ചാൽ ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയുള്ള ഒരു ക്യാരക്ടർ, കൃത്യമായിട്ട് ഒരു ക്യാരക്ടർ ആർക്കും സംഭവങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു ഓൾറെഡി. അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രാൻസിഷൻ ആദ്യം മുതലേ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് അതിന്റെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പം നമുക്ക് ടിനിച്ചേട്ടനെ കാണാൻ പറ്റില്ല. മീൻസ് ആ സമയത്ത് അങ്ങനെയല്ല ആലോചിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആക്ടർ വേണ്ട,
ക്യാരക്ടറിന്റെ ഗ്രാഫ് അങ്ങനെ ചേഞ്ച് ആയിട്ട് പോകുന്ന ഒരു ക്യാരക്ടറാണ്.
ചേഞ്ച് ആയിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞാൽ നമ്മൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇത് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടറെ പറ്റി ആലോചിച്ചു. അപ്പോൾ വേറൊരാളെ പിന്നെ സംസാരിച്ചു. അതങ്ങനെ മൂവ് ചെയ്ത് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് പെട്ടെന്ന് ഇത് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് മാറി. അതേസമയം ഇതേ ഒരു ഒരു ക്രൈറ്റീരിയയിൽ ഞാൻ ടിനിച്ചേട്ടനോട് പറഞ്ഞിരിക്കുന്നു, വേറൊരു വേഷം പറഞ്ഞിരിക്കുന്നു, ഈ സിനിമയിൽ തന്നെ വേറൊരു വേഷം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നു.
വേറൊരു വേഷം പറഞ്ഞു വെച്ചു.
അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഈ പറഞ്ഞ പോലെ പുള്ളി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാരക്ടറിൽ നിന്ന് നേരെ ഒരു ഒരു എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണത്. അപ്പോൾ നേരത്തെ പറഞ്ഞ ആക്ടർക്ക് പറ്റാതെ വന്നപ്പോൾ ഞാൻ ഒന്ന് ആലോചിച്ചു. അപ്പോൾ ഞാൻ ടിനിച്ചേട്ടനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാനും അത്യാവശ്യം ഇങ്ങനെ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇതൊക്കെ, നിങ്ങൾ കോൺഫിഡന്റ് ആണെങ്കിൽ ഞാൻ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പൊ ഞാനും ഭയങ്കര, കാരണം വെച്ചാൽ ടിനിച്ചേട്ടനെ നമ്മൾ പരിചയപ്പെട്ട് സംസാരിച്ച മുതൽ പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. കാരണം നമ്മളെ പോലെ അറിയപ്പെടാത്ത അല്ലെങ്കിൽ പുള്ളി ആകെയുള്ള നമ്മുടെ ഒരു കൈമുതൽ എന്ന് പറയുന്നത് കൊണ്ടുവന്ന് പറഞ്ഞ അല്ലെങ്കിൽ നേരിട്ട് പറഞ്ഞൊരു കഥ മാത്രമാണ്. ആ കഥ പറഞ്ഞ് എനിക്ക് വീഴ്ത്താൻ പറ്റി പുള്ളിനെ. അപ്പോൾ വേറൊരു ആക്ടറെ പറ്റി ആലോചിക്കാനോ ഒന്നും സമയമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഒരു ഒരാഴ്ച തരണം എന്ന്. അപ്പൊ ഞാനിത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ആ റീവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മനോജ് ചേട്ടനുണ്ട്, മനോജ് ചേട്ടൻ അസോസിയേറ്റ് മനോജ് ചേട്ടനുണ്ടായിരുന്നു.
റീവർക്ക് ചെയ്യാൻ വേണ്ടിയായിരുന്നോ അത്?
അതേപോലെ തന്നെ അജി മുത്തത്തി എന്ന് പറഞ്ഞ രീതിയിൽ പാട്ടൊക്കെ എഴുതി നമ്മുടെ പ്രോജക്ട് ഡിസൈനർ ഉണ്ട്. നമ്മളൊക്കെ ഒരു കൂട്ടായ്മയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ക്യാമറാമാൻ സിബി ജോസഫ് ഇവരോടൊക്കെ ഞാനിങ്ങനെ കൺസൾട്ട് ചെയ്തപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ ടിനിച്ചേട്ടനെ നമുക്കത് ചെയ്യുക. എന്നോട് പറഞ്ഞു അതൊരു നല്ല തീരുമാനമായിരിക്കും, പക്ഷെ ടിനിച്ചേട്ടനെ നീ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നീ കൃത്യമായിട്ട് സ്ക്രിപ്റ്റും സംഭവങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് കാര്യങ്ങൾ നീക്കണം എന്നുള്ള രീതിയിൽ പറയും. ഞാൻ ചേട്ടനോട് സംസാരിക്കുകയും അത് ആ രീതിയിൽ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുകയാണ് ഉണ്ടായി സത്യത്തിൽ.
പിന്നെ ഞാൻ ടീച്ചേട്ടാ, ഇപ്പോൾ ഷൂട്ട് തുടങ്ങിയ സമയത്ത് ഇപ്പോൾ ഫുൾ സ്ക്രിപ്റ്റ് കിട്ടി, ക്യാരക്ടർ ഇൻവോൾവ് ആയി, അതിനുശേഷം ഷൂട്ടിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ തന്നെ നിങ്ങൾ ഇരുന്നിട്ട് ചേഞ്ചസ് ഒക്കെ വരുത്തിയിരുന്നോ?
അല്ല, ഓരോ സീനിന് മുമ്പും എന്താണത് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഡയറക്ടർ കൃത്യമായിട്ട്, ഇദ്ദേഹം ആക്ടർ ബെസ്റ്റ് ആക്ടർ ആയിരുന്നു, നാടക നടനാണ്, അവിടെ അറിയപ്പെടുന്ന നടനാണ്. അപ്പോൾ അതിൻ്റെ ചേഷ്ടകൾ എങ്ങനെ വേണം എന്നുള്ളത് തന്നെ ഇദ്ദേഹം പറയുന്ന രീതിയായിരിക്കില്ല എൻ്റെ, പക്ഷേ അപ്പോൾ അവൻ്റെ ട്രാക്ക് ഉണ്ട്, അതിലൂടെ എനിക്ക് സഞ്ചരിക്കാൻ സാധിച്ചു. അതെനിക്ക് എളുപ്പമായിരുന്നു ഒരു ആക്ടറും കൂടി ആകുമ്പോൾ.
അപ്പോൾ പിന്നെ ടീച്ചേട്ടന് അഭിനയിച്ച് കാണിച്ചു കൊടുക്കാന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഞാൻ പറഞ്ഞ ടീച്ചേട്ടന് ഇഷ്ടമുള്ള പോലെ ചെയ്തോളൂ എന്ന് പറയുകയാണോ, അതോ വേണ്ടത് ഒരു നടന്ന രീതിയിൽ സംവിധായകൻ തന്നെ അഭിനയിച്ച് കാണിച്ച് അങ്ങനെ കൊടുത്തിരുന്നു?
അല്ലല്ല അല്ല അങ്ങനെയല്ല, ഞങ്ങൾ സത്യത്തിൽ ഇതൊരു കൂട്ടായ്മയായിരുന്നു സത്യത്തിൽ. ഇപ്പൊ അതിന് ഞാൻ നേരത്തെ പറഞ്ഞ അജി ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ, അതേപോലെ തന്നെ മനോജേട്ടൻ അസോസിയേറ്റ് ഉണ്ടായിരുന്നു, ക്യാമറമാൻ, നമ്മളെല്ലാം തുറന്ന ചർച്ചകളുണ്ടായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പൊ ശരിക്കും എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ നല്ല എക്സ്പീരിയൻസ്ഡ് ആണ്. ഞാനൊരു പുതിയൊരാൾ എന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ എനിക്ക് ധാരണ ഉണ്ടെങ്കിലും ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയബന്ധിതമായിട്ട് ഇത് ഇംപ്ലിമെന്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ പുതിയ ഒരു ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പൊ ഞാൻ ഇവരോടൊക്കെ തുറന്ന ചർച്ചകളും അങ്ങനെയൊക്കെ നടത്തുകയും അപ്പം ഈവൻ അജി ആയാലും മനോജേട്ടനൊക്കെ ആയാലും കൃത്യമായിട്ട് ഇതിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഗുണം മൊത്തം ഹോൾ ടീം ഒറ്റക്കെട്ടായി നിന്നുള്ളത് ഇത് ഈ ഈ ക്യാരക്ടറിന്റെ കാര്യത്തിലായാലും മറ്റ് എന്ത് കാര്യത്തിലായാലും ഈ സിനിമക്ക് വളരെ പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്.